പടിയൂർ പൂവങ്കടവിൽ വിദ്യാർത്ഥിനികൾ ഒഴുക്കിൽപ്പെട്ട സംഭവത്തിൽ രക്ഷാപ്രവർത്തനത്തിനും തിരച്ചിലിനുമായി സേവനം ചെയ്ത രക്ഷാപ്രവർത്തകരെ ഇരിട്ടി അഗ്നിരക്ഷാ നിലയത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. സ്റ്റേഷൻ ഓഫീസർ TV Unnikrishnan ഉദ്ഘാടനം ചെയ്ത് മൊമന്റോ കൈമാറി. ഫയർ ആൻഡ് റെസ്ക്യൂ സേനയെയും സിവിൽ ഡിഫൻസിനെയുമാണ് ആദരിച്ചത്.
ഈ സംഭവത്തിൽ പങ്കെടുത്ത നമ്മുടെ മട്ടന്നൂർ ഇരിട്ടി സിവിൽ ഡിഫൻസിന്റെ അംഗങ്ങളെ അനുമോദിക്കുക എന്നൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് തന്നെ നമ്മുടെ DFO sir സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഒരു അനുമോദനം നമുക്ക് തന്നിട്ടുണ്ട്. അതന്നെ വലിയൊരു അനുമോദനമാണ്. മറ്റൊരു വേളിലും അങ്ങനെ ഒരു അവസ്ഥ അങ്ങനെ കണ്ടുവയ്ക്കില്ല. നമ്മൾ പോയി പ്രവർത്തനം ചെയ്തു വന്നു, അല്ലാതെ ഒരു വലിയ വലിയൊരു ഓഫീസർമാരൊന്നും പല സ്ഥലത്തും വരാറില്ല. നമ്മുടെ ഒരു സേനയെ സംബന്ധിച്ചിടത്തോളം ഒരു മോശം ആയിട്ടുള്ളൊരു കാര്യമാണെങ്കിലും പിന്നെ ഇവിടെ നന്നായിട്ട് നമ്മുടെ പിന്നെ DFO sir നമ്മുടെ മാർഗനിർദ്ദേശം നൽകി.
പടിയൂർ പൂവമ്പുഴയിൽ കാണാതായ കല്യാട് സിബ്ഗ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തെരച്ചിൽ നടത്തുകയും മൃതദേഹം കണ്ടെത്തുകയും ചെയ്തവരെയാണ് ഇരിട്ടി അഗ്നിരക്ഷാ നിലയത്തിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചത്. Grade Assistant Station Officer NG Ashokan, Fire and Rescue ഓഫീസർമാരായ അനീഷ് മാത്യു, K Raveendran, PH Naushad, civil defence post warden B Arun Dolamy എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മട്ടന്നൂർ, ഇരിട്ടി നിലയങ്ങളിലെ സിവിൽ ഡിഫൻസുകാരും ജില്ലയിലെ വിവിധ നിലയങ്ങളിൽ നിന്നും സ്കൂബ ഡൈവേഴ്സും ജീവനക്കാരും 3 ദിവസങ്ങളിൽ നടത്തിയ തെരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൂന്നാം ദിനത്തിൽ NDRF സംഘവും സ്ഥലത്തെത്തിയിരുന്നു. ജൂലൈ 2-ന് വൈകുന്നേരമാണ് ചക്കരക്കൽ സ്വദേശിനി സൂര്യയെയും എടയന്നൂർ സ്വദേശിനി ഷഹർബാനയെയും പൂവങ്കടവിൽ കാണാതായത്. Gramika news, Mattannur.